അങ്ങനെ അടിപൊളി ടേസ്റ്റിലുള്ള ചിലിമ്പിക്ക അച്ചാർ. നിങ്ങൾ പറയുന്നത് ചിലിമ്പിക്ക അച്ചാർ എന്നാണ്. ചില നാട്ടിലോട്ടോട്ട് കോവയ്ക്കാപ്പുളി എന്ന് പറയും. അത് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ നീലേശ്വരത്ത് നിന്ന് ഉമ്മേച്ചിയുടെ വളപ്പിന്ന് പറമ്പിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ. രുചി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാനിത് രാവിലെ തന്നെ തിന്ന് നോക്കി. ഏതാ ടേസ്റ്റാണ് കേട്ടോ. പഴയങ്കഞ്ഞി, തലേ ദിവസത്തെ പഴയങ്കഞ്ഞില്ലേ, മോരൊക്കെ ഒഴിക്കുന്നതിന് പകരം പഴയങ്കഞ്ഞിലോട്ട് ലേശം ഉപ്പിട്ടിട്ട് ഈ ചിരുമ്പിക്ക അച്ചാർ അങ്ങോട്ട് കോരി ഒഴിച്ച് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. ഒരു പ്ലേറ്റ് മൊത്തമായിട്ട് കഴിക്കും. അങ്ങനെ ചിലിമ്പിക്ക, പിന്നെ ചിലിമ്പിക്ക ആയാലും ഒത്തിരി കഴിക്കാൻ പാടില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ശാസ്ത്രീയ വശം. ഇടയ്ക്കൊക്കെ നമുക്ക് അച്ചാർ കൂട്ടാന്നേ. അങ്ങനെ ഈ ചിലിമ്പിക്കൊക്കെ ഞാൻ ഇതായി നീറ്റാക്കിയ ഭരണിയിലോട്ട് ഇട്ട് വെക്കുവാണേ. ചില്ല് ഭരണിയാണ് കേട്ടോ അച്ചാറിടാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ്. പിന്നെ പെട്ടെന്നൊക്കെ തീരുന്ന അച്ചാറാണെങ്കിൽ നമുക്ക് ചില്ല് ഭരണിയല്ല, നല്ല നീറ്റാക്കിയ നമ്മുടെ പ്ലാസ്റ്റിക് ഭരണിയിലും ഇടാം. ഇപ്പോൾ ചില്ല് ഭരണി എനിക്ക് ഫ്രീ ആയിട്ടുള്ളത് കൊണ്ട്, ഇതിൽ അച്ചാർ തീർന്നത് കൊണ്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് വെക്കുന്നു. അപ്പോൾ ഇത് തീരുന്നവരെ നമുക്ക് അച്ചാറിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട. അങ്ങനെ ചിരുമ്പിക്ക അച്ചാർ ഇഷ്ടപ്പെട്ടവരും ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കമൻറ്റ് പറയണം. അതുപോലെ വീഡിയോ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് ഞാനിതിൽ വെച്ചിട്ടുണ്ട് നമുക്ക് ഇന്ന് കഞ്ഞിക്ക് കൂട്ടാൻ. ബാക്കി ഞാൻ ഇതാ ഇതിലോട്ട് ഇട്ട് വെച്ചു. ഇത് നമുക്ക് കുറച്ച് ദിവസത്തേന് കൂട്ടാം കേട്ടോ.
ചിലിമ്പിക്ക കൊണ്ടുവന്ന പാട് നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ വെള്ളം മാറിപ്പോകാൻ വേണ്ടി ഫാനിൻ്റെ അടിയിൽ വെച്ചേക്കും കേട്ടോ. ഫസ്റ്റ് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഉലുവ എടുത്തിട്ട് ചൂടാക്കി കേട്ടോ. ഉലുവയൊക്കെ ഇട്ട് അച്ചാറുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ, നല്ലൊരു മണമാണ് കേട്ടോ. അങ്ങനെ ഉലുവ ഞാൻ ചൂടാക്കിയ ശേഷം ഇടികല്ലിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് എണ്ണ, നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്, നല്ലെണ്ണ ഇട്ട് കൊടുത്തു. നല്ലെണ്ണയിലോട്ട് കടുകിട്ട് പടപടാ പൊട്ടി. അതിനുശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് വെച്ചു കേട്ടോ. കുറച്ച് ചിലിമ്പിക്കുള്ളൂ, അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അളവ് അതനുസരിച്ച് കുറച്ചിട്ടാണ് കൊട്ടിയിട്ടിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടി, എരിവിന് മുളക് പൊടി, എരിവിനുള്ള മുളക് പൊടി കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കളറാണല്ലോ നമുക്ക് വേണ്ടേ. അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കായപ്പൊടി നന്നായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ നന്നായിട്ട് ചേർത്ത് മിക്സ് ആക്കിയതിന് ശേഷം അരിഞ്ഞ് ഉപ്പ് ഇട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ ചിലിമ്പിക്കയിലോട്ട് എടുത്ത് അങ്ങോട്ട് തട്ടി കേട്ടോ. അപ്പോഴത്തേക്കും ചിലിമ്പിക്കയിൽ കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കോട്ട് തീ അങ്ങോട്ട് സ്റ്റൗവിൽ തീ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം കറിവേപ്പില എടുക്കാൻ പോകാനും പറ്റില്ല, അതുകൊണ്ട് ഇന്നത്തെ അച്ചാറിന് കറിവേപ്പില ഇട്ടാൽ ഇത് നന്നായിട്ട് അങ്ങോട്ട് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിലോട്ടിട്ടിട്ട് സുരക്ഷിതമായി അടച്ചു വെക്കാം.